നമ്മൾ നടുന്ന ചെടികളൊക്കെ ഇനി തഴച്ചു വളരും. അതും ഒരു രൂപ പോലും ചെലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നല്ലൊരു വളക്കൂട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടത് മറ്റൊന്നുമല്ല, നമ്മുടെ ചാരവും കഞ്ഞിവെള്ളവുമാണ്. അത് ഉപയോഗിച്ച് ഇങ്ങനെ നല്ല രീതിക്ക് നല്ല ഒരു വളക്കൂട്ട് നമുക്ക് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് ഈ വീഡിയോയിൽ നോക്കാം. നമ്മുടെ ചീരയൊക്കെ നന്നായിട്ട് തഴച്ച് തന്നെ വളരുകയും ചെയ്യും. നല്ല രീതിക്ക് പച്ചക്കറികളൊക്കെ പൂവിടുകയും കായ് തരികയും ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനാദ്യം വേണ്ടത് നമ്മുടെ ഈ കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് ചെടികൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വളമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ പുളിപ്പിച്ച വളങ്ങളിലെല്ലാം കടലപ്പിണ്ണാക്ക് ചേർക്കണം. അപ്പോഴാണ് നമ്മുടെ ചെടികൾ നല്ല കരുത്തുറ്റതായിട്ട് വളരുകയും നല്ല രീതിക്ക് പൂവിടുകയും അതെല്ലാം കായ്ഫലം തരികയും ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് കടലപ്പിണ്ണാക്കാണ്. അടുത്തത് നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നമ്മൾ ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. ഉപ്പിടാത്ത ഇന്നലത്തെ കഞ്ഞിവെള്ളം നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇന്ന് അത് ഉപയോഗിക്കാം. അതായത് പുളിച്ച കഞ്ഞിവെള്ളം. അത് 2 ദിവസവും 3 ദിവസവും ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അന്നത്തെ കഞ്ഞിവെള്ളം എടുക്കരുത്. അപ്പോൾ ഇതിപ്പോൾ ഇന്നലത്തെ ഞാൻ കളക്ട് ചെയ്ത് വെച്ച കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളം ഈ ഒരു കടല പിണ്ണാക്കിലേക്ക് ഒഴിച്ചു വെക്കുകയാണ്. നല്ല രീതിക്ക് തന്നെ ആ ഒരു കടല പിണ്ണാക്ക് കുതിർന്ന് വരാൻ വേണ്ടി അത്രയും നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുക. അത് നന്നായിട്ട് അടച്ച് വെക്കുക. നമ്മൾക്ക് ഇത് കുതിർന്ന് കിട്ടാനായിട്ട് ഒരു 4-5 മണിക്കൂർ നമുക്ക് അത്രയും സമയം കൊടുക്കുക നന്നായിട്ടൊന്ന് കുതിർന്ന് വരാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ നമ്മൾ അതൊന്ന് നന്നായിട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കുക. ഒരു 5 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 4 മണിക്കൂറത്തേക്ക് ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടണം. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത്രയും സമയം നമ്മൾ നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ച് ഒരു 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വളം ഏത് രീതിയിലായിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതാ കണ്ടില്ലേ, നല്ല കേക്ക് പോലെ ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കൊരു രസം തോന്നില്ലേ അല്ലേ? നല്ലതുപോലെ നല്ല കേക്ക് പോലെ നല്ല വിടർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇതിലാണ് നമുക്ക് കിട്ടണത്. ഏകദേശം ഒരു 4 മണിക്കൂർ വെച്ചതേ ഉള്ളൂ ഞാൻ. അപ്പോഴത്തേക്കും ഈ ഒരു കണ്ടീഷനിലെത്തി. കഞ്ഞിവെള്ളവും നന്നായിട്ട് പുളിച്ചത് കൊണ്ട് തന്നെ അത് നല്ല കേക്ക് പോലെ നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ കടലപ്പിണ്ണാക്ക് കൂടെ ചേർന്നപ്പോൾ രണ്ടും നല്ല കട്ടി രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ ചാരമാണ്. ചാരം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എല്ലാ വീഡിയോയിലും പറയും, നമ്മുടെ വിറവ് കത്തിച്ച ചാരമാണ് നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കേണ്ടത്. ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്, ഈ പറമ്പിലൊക്കെ പ്ലാസ്റ്റിക്കും കരിയിലയും എല്ലാം കൂടി കൂട്ടിയിട്ട് കത്തിച്ചതിന് ശേഷം അത് വാരി ചാക്കിനകത്ത് നിറയ്ക്കുന്ന മണ്ണുമായിട്ട് ചേർത്ത് ചാക്കിനകത്ത് നിറച്ച് ചെടികളൊക്കെ നടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അറിയാവുന്ന അറിവ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ചില ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതങ്ങനെ ചെയ്യുന്നത് കൃഷിക്ക് നല്ലതല്ല, അത് നമുക്ക് ദോഷമായിട്ട് ഭവിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ആരും ചെയ്യരുത്. നമ്മൾ വിറകടുപ്പ് കത്തിച്ച ചാരം തന്നെ കൃഷിക്ക് ഉപയോഗിക്കണം. അപ്പോൾ നമുക്ക് ആ വിറകടുപ്പ് കത്തിച്ച ചാരം നമ്മൾ നേരത്തെ ആ കൊഴുത്തെടുത്ത ഒരു കടല പിണ്ണാക്കിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഈ പാത്രത്തിൽ മുക്കാൽ പാത്രത്തോളം കടലപ്പിണ്ണാക്കും നമ്മുടെ കഞ്ഞോളവും ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഒരു അര മുക്കാൽ ഭാഗത്തോളം ചാരവുമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. കൈകൊണ്ട് ഇളക്കി ചേർക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ട് അത് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം അടച്ച് ഒരു ദിവസം സൂക്ഷിക്കുക. നമ്മൾ ഇന്ന് അടച്ച് വെച്ചതിന് ശേഷം നാളെ എടുക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ പിറ്റേ ദിവസം എടുത്തതാണ് ഇത്. ഒരുപാട് ദിവസം വെച്ചേക്കല്ല്, ഇത് കേടായി പോകാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ സ്മെല്ലടിച്ച് തുടങ്ങും. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം തന്നെ നമ്മളിത് എടുക്കുക. അപ്പോൾ അങ്ങനെ എടുത്തപ്പോൾ ദാ ഈ ഒരു രീതിക്ക് നമുക്ക് ഇതിനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വെള്ളവുമായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് വേണം ചെടികൾക്ക് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ 10 ലിറ്റർ വെള്ളമാണ് ഇത് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് ഒരു ലിറ്ററോളമാണ് ഇതിൽ നിറച്ച് വരുമ്പോഴത്തേക്കും ഏകദേശം 1 ലിറ്ററോളം അളവ് വരും. അപ്പോൾ 10 ലിറ്റർ വെള്ളത്തിൽ 1 ലിറ്റർ എന്നുള്ള കണക്കിലാണ് ഈ ഒരു വളക്കൂട്ട് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ അതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. നമ്മളിപ്പോൾ ഏത് ദിവസമാണോ ഇത് ചെടിക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ തലേ ദിവസം നമ്മൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ, ഇപ്പം നമ്മൾ ഇന്ന് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ നിങ്ങൾ ഇന്നലെ തന്നെ ഇത് ശരിയാക്കി വെക്കുകയാണെങ്കിൽ ഇന്ന് ഇതേപോലെ ബക്കറ്റിൽ നമുക്ക് ഇത് വെള്ളവുമായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ ചെടികൾക്കൊക്കെ ഇത് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം മാത്രം കൊടുത്താൽ മതി. നല്ല രീതിക്ക് തന്നെ നമ്മളെ പച്ചക്കറികളൊക്കെ നല്ല ആരോഗ്യത്തോടെ നല്ല കൊഴുപ്പോടുകൂടി വളരുന്നത് കാണാം. ചീരയൊക്കെ നല്ല വലിപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടും. വളരെ കുഞ്ഞായിരുന്നിട്ട് പോലും എൻ്റെ ചീര കണ്ടില്ലേ, നല്ലതുപോലെ ഒരു കീടബാധയോ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നല്ല രീതിക്ക് തന്നെ വരുന്നുണ്ട്. ഇത് ഒരുപാട് ഒരു ചാക്കിനകത്ത് ഞാൻ പാകി കിളിർപ്പിച്ച ചീരയാണ്. ഇതിപ്പോൾ നല്ല കൂട്ടത്തോടെ നിൽക്കുന്നത്. ഇനി പറിച്ച് മാറ്റി കുറച്ച് ചാക്കിലും കൂടെ ആക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും നല്ലതുപോലെ ഒരു കീടബാധ പോലും ഇല്ലാതെ തന്നെ എനിക്കത് കിട്ടിയിട്ടുണ്ട്. നല്ല കൊഴുപ്പോടുകൂടി തന്നെ ഇത് വളർന്നും വരുന്നുണ്ട്. മാത്രവുമല്ല എൻ്റെ ചെടികൾക്കൊക്കെ നല്ല വളർച്ചയും നല്ലതുപോലെ പൂവിടുന്നുണ്ട്.
ആ പൂക്കളെല്ലാം നല്ല രീതിയിൽ തന്നെ കായായി മാറുകയും ചെയ്യുന്നുണ്ട്. നല്ല വലിപ്പമുള്ള കായകളായി തന്നെ എനിക്കത് കിട്ടുന്നുമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഈ ഒരു വളക്കൂട്ട് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.